എല്ലാവർക്കും Vishnumaya YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇത് ഇടണമെന്ന് വിചാരിച്ചതല്ല. നമ്മളിപ്പോൾ പോണത് എണ്ണ വയ്ക്കാനാണ്. അതായത് അമ്പലത്തിൽ എണ്ണയും ചന്ദനത്തിരിയും വയ്ക്കാനാണ്. ഇപ്പോൾ അതായത് ഈ വിഷ്ണുമായയിലേക്ക് എന്നെ എത്തിച്ചൊരു അമ്പലത്തിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ എൻ്റെ ബാക്കിലിരിക്കണത് ഹരി, എൻ്റെ കസിനാണ്. ആദ്യമായിട്ടാണ് ഞാൻ മുഖം കാണിക്കണത് ഇതിൽ. ഇതിനു മുമ്പ് മുഖം കാണിച്ചിട്ടുണ്ട്, പക്ഷെ ലൈവിലാണ് വന്നിരുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിലെത്താറായി. എത്തിയതിന് ശേഷം കാര്യങ്ങളൊക്കെ പറയാം. അമ്പലം ഈരക്കാട്ട് Vishnumaya സ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടുന്ന് നമ്മൾ നാലമ്പലത്തിൽ പോകുന്നുണ്ട്. എല്ലാ അമ്പലവും പരിചയപ്പെടുത്തി തരാം. പിന്നെ വീട്ടിലുള്ള അമ്പലത്തിൽ പോകുന്നുണ്ട്, എൻ്റെ വീടും പരിചയപ്പെടുത്തി തരാം, എല്ലാം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിലെത്താറായി. എണ്ണ ഇത് സൈക്കോമലിന് പോണത്. അപ്പോൾ ഈരക്കാട്ട് അമ്പലത്തിലെത്താറായി. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി എണ്ണ വയ്ക്കാൻ പോവാണ്. വാ, നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ ഇതേ എണ്ണ വയ്ക്കാൻ പോകണം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഞാനും വിഷ്ണുമായും തമ്മിലുള്ള കഥ തുടങ്ങുന്നത്. ഞാൻ വിഷ്ണുമായയിലേക്ക് എങ്ങനെ എത്തി അതെല്ലാം ഇനി വരുന്ന വീഡിയോയിൽ പറയാം. ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും തൊഴുതിട്ട് വരാം, നമുക്ക് പോവാം. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ആരൊക്കെ ഉള്ളതെന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ പ്രധാനമായിട്ട് വരുന്നത് Vishnumaya, Veerabhadran, പിന്നെ മുത്തപ്പൻ, പിന്നെ വേറൊരു മുത്തപ്പനും കൂടിയുണ്ട്. അവരാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് അപ്പുറത്തായിട്ട് വരുന്നത് നമ്മുടെ കുറുമ്പ മുത്തി, കുറുമ്പ എന്ന് പറയും, കുറുമ്പയാണ്. പിന്നെ ഇവിടെ വരുന്നത് കിട്ടുമുത്തച്ഛൻ എന്ന് പറയും, മുത്തപ്പനാണ്. പിന്നെ ഇവിടെ നമ്മളെ ഭദ്രകാളി അമ്മയാണ്. പിന്നെ വരുന്നത് കാർന്നൂരുണ്ട് കൂടെ. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതി വരുന്നുണ്ട്, പിന്നെ മുരുകൻ വരുന്നുണ്ട്, പിന്നെ അയ്യപ്പൻ വരുന്നുണ്ട്, പിന്നെ കുറച്ച് സങ്കല്പങ്ങളും കൂടി വരുന്നുണ്ട്, മുത്തച്ഛനും ഉണ്ട് കൂടെ.
ഇനി നമുക്ക് എല്ലായിടത്തും പോയിട്ടൊന്ന് തൊഴുതിട്ട് വരാം. അങ്ങനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എല്ലാം കാണിച്ചത്. പിന്നെ ബാക്കിലായിട്ട് വരുന്നുണ്ട് നാഗദൈവങ്ങൾ വരുന്നുണ്ട് അവിടെ. നാഗരാജാവ് അങ്ങനെ വരുന്നുണ്ട്, നാഗദൈവങ്ങൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് വേട്ടക്കാരനും ദേവി, ഭൈരവൻ, പിന്നെ കുറച്ച് ദേവതകളുണ്ട് അവിടെ. അപ്പോൾ ഇന്ന് നമുക്ക് ഇനി തൊഴുതിട്ട് വരാം എല്ലാവർക്കും. നമുക്ക് കുളത്തിൻ്റെ അപ്പുറത്ത് അമ്പലമുണ്ട്, അവിടെ പോയിട്ട് കൂടി വരാം. അപ്പം നമ്മൾ അടുത്തതായിട്ട് പോണത് പുത്തൂർ അമ്പലത്തിലാണ്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയാണ് പ്രധാനമായിട്ട് പ്രതിഷ്ഠ വരണേ. പിന്നെ ലെങ്ത് കൂടുകയാണെങ്കിൽ പാർട്ട് പാർട്ടായിട്ട് വരുള്ളൂ വീഡിയോ. അപ്പോൾ കാണാം, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അമ്പലത്തിൽ കൂടെ പോണ വഴിയാണിത്. ഇത് ഇടവഴിയാണ്, അതായത് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അത് കാരണം ആ ഇടവഴി കൂടെയാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇതേ അമ്പലം എത്താറായി. അവിടെ ഉത്സവം നടക്കാൻ പോണിപ്പോൾ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരിപാടികളുണ്ട് അവിടെ. ഉത്സവം ഇതിൽ തന്നെ വരും. അപ്പോൾ നിങ്ങൾ കാണാം. അപ്പുറത്തേക്കൂടെ ഉണ്ട് വേറൊരു വഴി, വലിയ വഴി അപ്പുറത്തേക്കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അമ്പലം എത്താറായി. ഇത് അമ്പലക്കുളം. അവിടെ ആൾക്കാരുള്ള സ്ഥിതിക്ക് നമുക്ക് ചിലപ്പോൾ വർത്തമാനം പറയാൻ പറ്റുന്നില്ല. അടുത്തായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്. ഇപ്പം അമ്പലത്തിൽ ഉത്സവത്തിൻ്റേതായ ആൾക്കാരുള്ള കാരണം പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റുമോയെന്നറിയില്ല. ഉത്സവത്തിൻ്റെ സമയത്ത് എന്തായാലും വീഡിയോ എടുക്കും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് കയറാനുള്ള ഒരു വഴിയുള്ളത്. പിന്നെ നമ്മൾ വന്ന വഴി ഇടവഴിയാണ്. പിന്നെ ഇതാണ് അമ്പലം.
ഉവ്വ, ചേട്ടൻ്റെ കൊച്ചുണ്ട്, അതിന്റെ കെട്ടിയുണ്ട്. ഉള്ളത് പുത്തൂരമ്പലം.
അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതു. ഇനി നമ്മൾ അവിടെ ഒരു അമ്മാമ്മയുണ്ട് വീട്ടിൽ, ആ അമ്മാമ്മയെ കണ്ടിട്ട് വരാം. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള അമ്പലം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം അവിടെ ഒച്ച കേൾക്കില്ല. അപ്പോൾ അവിടെ അമ്പലത്തിൽ വെച്ചു. ഇനി നമ്മുടെ വീട്ടിലെ നാഗക്കാവിലും കൂടി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മളെല്ലാ അമ്പലത്തിലും പോയി. ഇന്ന് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.